കേരളത്തിലെ എന്റെ അമ്മമാരെ, സഹോദരിമാരെ,
മോദിയുടെ ഗ്യാരണ്ടി സ്ത്രീകൾക്കായുള്ള പദ്ധതികൾ എണ്ണിയെണ്ണി പറഞ്ഞ് പ്രധാനമന്ത്രി, ഏറ്റുവിളിച്ച് സദസ്സ്. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ സ്ത്രീകളുടെ ഉന്നമനത്തിനായി നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ പറഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് നടപ്പിലാക്കിയ പദ്ധതികൾ മോദി എണ്ണിയെണ്ണി പറഞ്ഞു. രാജ്യത്ത് സ്ത്രീകൾക്ക് പത്ത് കോടി ഉജ്ജ്വല കണക്ഷൻ നൽകി. ഇത് സാധ്യമായത് എങ്ങനെയാണ്? മോദിയുടെ ഗ്യാരണ്ടി. പതിനൊന്ന് കോടി സഹോദരിമാർക്ക് പൈപ്പ് വെള്ളം നൽകി, ശൗചാലയം നിർമ്മിച്ചു നൽകി. ഇതെല്ലാം സാധ്യമായത് മോദിയുടെ ഗ്യാരണ്ടി വഴിയാണ്. ഇത്തരത്തിൽ സ്ത്രീകളുടെ ഉന്നമനത്തിനായി നടപ്പാക്കിയ പദ്ധതികൾ മോദി എണ്ണിയെണ്ണി പറഞ്ഞപ്പോൾ സദസ്സും ഇത് ഏറ്റുവിളിച്ചു. കേരളത്തിലെ എന്റെ അമ്മമാരെ, സഹോദരിമാരെ എന്ന് മലയാളത്തിൽ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് മോദി പ്രസംഗം തുടങ്ങിയത്. എന്നെ അനുഗ്രഹിക്കാൻ എത്തിയ എല്ലാ സ്ത്രീകളോടും നന്ദി. എല്ലാ വനിതകൾക്കും പുതുവത്സരാശംസകൾ നേരുന്നു. ഇന്നലെയായിരുന്നു മന്നത്ത് പത്മനാഭന്റെ ജയന്തി ദിനം. അദ്ദേഹത്തോടുള്ള ആദരവ് പ്രകടിപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. വാരണാസിയിൽ നിന്നുള്ള പാർലമെന്റ് അംഗമായ തന്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഈ വടക്കുംനാഥൻ ക്ഷേത്രത്തിൽ മഹാദേവന്റെ മണ്ണിൽ നിന്ന് സംസാരിക്കാൻ കഴിഞ്ഞത്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരിലും തൃശൂർ പൂരത്തിന്റെ ആവേശമാണ് കാണുന്നതെന്നും മോദി പറഞ്ഞു.
तो विश्व प्रसिद्ध त्रिशूर पूरम उत्सव का उत्साह ही नजर आ रहा है। केरला की कल्चरल कैपिटल त्रिशूर से निकलने वाला ये संदेश पूरे केरला में नई चेतना का संचार करेगा।
കേരളത്തിലെ എൻ്റെ അമ്മമാരെ, സഹോദരിമാരെ, ഇത്രയും വലിയ സംഖ്യയിൽ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ട് എനിക്ക് എന്നെ അനുഗ്രഹിക്കാനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങളോട് എല്ലാവരോടുമുള്ള നന്ദി രേഖപ്പെടുത്താൻ ഞാൻ അവസര ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആശംസകൾ, നിരവധി നിരവധി ആശംസകൾ നേരുന്നു.
साथियों, बीते दस वर्षों में हमने महिलाओं का जीवन आसान बनाने के लिए अनेक कदम उठाए हैं। हमने दस करोड़ उज्ज्वला गैस कनेक्शन दिए। ये सफलता कैसे मिली? മോദിയുടെ ഗ്യാരണ്ടി। हमने ग्यारह करोड़ परिवार की बहनों को पाइप से पानी दिया, ये क्यों हुआ? മോദിയുടെ ഗ്യാരണ്ടി। हमने बारह करोड़ परिवार परिवार की बहनों के लिए टॉयलेट बनवाया, ये कैसे बने? മോദിയുടെ ഗ്യാരണ്ടി। हमने एक रुपए में सुविधा सैनिटरी पैड्स की योजना शुरू की, ये किसे संभव बनाया? മോദിയുടെ ഗ്യാരണ്ടി। हमने केरला की साठ लाख महिलाओं के बैंक अकाउंट खोले, ये सफलता कैसे मिली? മോദിയുടെ ഗ്യാരണ്ടി। हमने तीस करोड़ से अधिक मुद्रा लोन महिला लाभार्थियों को दिए, ये कैसे संभव हुआ? മോദിയുടെ ഗ്യാരണ്ടി। हमने प्रेगनेंसी लीव को बढ़ाकर छब्बीस हफ्ते किया, इसे किसे संभव बना दिया? മോദിയുടെ ഗ്യാരണ്ടി। हमने सैनिक स्कूलों में बेटियों की एडमिशन का रास्ता खोला, ये कैसे संभव हुआ? മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി। हमने लोकसभा विधानसभा में महिलाओं को रिजर्वेशन दिया, ये वायदा कैसे पूरा हुआ? മോദിയുടെ ഗ്യാരണ്ടി। मेरे परिवारजनों, आज जब हम विकसित भारत की बात कर रहे हैं तो उसमें नारी शक्ति को हम एक सशक्त फोर्स बनाना चाहते हैं। इसलिए आने वाले समय में हमारी माताओं, बहनों, बेटियों के लिए अवसर ही अवसर आने वाले हैं। अब पंद्रह हजार महिला सेल्फ हेल्प ग्रुप को ड्रोन मिलेंगे, क्योंकि आपके पास है മോദിയുടെ ഗ്യാരണ്ടി। अब देश में दो करोड़ महिलाएं लखपति दीदी बनाई जाएगी, ये कैसे होगा? മോദിയുടെ ഗ്യാരണ്ടി। पीएम विश्वकर्मा योजना से महिलाओं को पैसे और ट्रेनिंग मिलेगी, क्योंकि आपके पास है മോദിയുടെ ഗ്യാരണ്ടി। पीएम स्वनिधि योजना से रेडी फुटपाथ पर दुकान लगाने वाली महिलाओं को मदद मिलेगी, क्योंकि आपके पास है മോദിയുടെ ഗ്യാരണ്ടി। बेटियों को स्पोर्ट्स में आगे बढ़ाया जाएगा, क्योंकि आपके पास है മോദിയുടെ ഗ്യാരണ്ടി। आपको पांच लाख रुपए तक मुफ्त इलाज मिलता रहेगा, क्योंकि आपके पास है മോദിയുടെ ഗ്യാരണ്ടി। आपको सस्ती रसोई गैस मिलती रहेगी, क्योंकि आपके पास है മോദിയുടെ ഗ്യാരണ്ടി। पीएम आवास योजना के घर आपके नाम रजिस्टर होते रहेंगे, क्योंकि आपके पास है മോദിയുടെ ഗ്യാരണ്ടി।
സുഹൃത്തുക്കളെ, കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ സ്ത്രീകളുടെ ജീവിതം, ആ ജീവിതം സുഖകരമാക്കാൻ വേണ്ടി നിരവധി പദ്ധതികൾ, നിരവധി നടപടികൾ കൈക്കൊണ്ടു. പത്ത് കോടി ഉജ്ജ്വല കണക്ഷൻ നൽകി. എങ്ങനെ ഇത് സാധ്യമായി? മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ഉറപ്പ്. പതിനൊന്ന് കോടി കുടുംബങ്ങൾക്ക്, പതിനൊന്ന് കോടി കുടുംബങ്ങളിലെ സഹോദരിമാർക്ക് പൈപ്പിലൂടെയുള്ള കണക്ഷൻ, പൈപ്പ് വെള്ളം നൽകി. എങ്ങനെ സാധിച്ചു? മോദിയുടെ ഗ്യാരണ്ടി. പന്ത്രണ്ട് കോടി കുടുംബങ്ങളിലെ സഹോദരിമാർക്ക് ശൗചാലയങ്ങൾ നിർമ്മിച്ചു നൽകി. എങ്ങനെ സാധിച്ചു? മോദിയുടെ ഗ്യാരണ്ടി. ഒരു രൂപ വിലക്ക് സുവിധ സാനിറ്ററി പാഡുകൾ നൽകി, അതിനുള്ള പദ്ധതി തുടങ്ങി. എങ്ങനെ സാധിച്ചു? മോദിയുടെ ഗ്യാരണ്ടി. കേരളത്തിലെ അറുപത് ലക്ഷം സ്ത്രീകൾക്ക് ബാങ്ക് അക്കൗണ്ട് തുടങ്ങി. എങ്ങനെ സാധിച്ചു? മോദിയുടെ ഗ്യാരണ്ടി. മുപ്പത് കോടിയിലധികം ആളുകൾക്ക് മുദ്രാ വായ്പകൾ നൽകി, മഹിളാ മഹിളാ ഉപഭോക്താക്കൾക്ക് വേണ്ടിയിട്ട് നൽകി. എങ്ങനെ സാധിച്ചു? മോദിയുടെ ഗ്യാരണ്ടി. ഗർഭവതികളായിട്ടുള്ള സ്ത്രീകൾക്ക് പ്രസവാവധി ഇരുപത്തിയാറ് ആഴ്ചയായിട്ട് വർദ്ധിപ്പിച്ചു. എങ്ങനെ സാധിച്ചു? മോദിയുടെ ഗ്യാരണ്ടി. സൈനിക സ്കൂളുകളിൽ പെൺകുട്ടികൾക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു, അതിനുള്ള വഴിയുണ്ടാക്കി. എങ്ങനെ സാധിച്ചു? മോദിയുടെ ഗ്യാരണ്ടി. ലോക്സഭ നിയമസഭകളിൽ സംവരണം, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള സംവരണം, ആ സംവരണം പ്രാവർത്തികമാക്കി. എങ്ങനെ സാധിച്ചു? മോദിയുടെ ഗ്യാരണ്ടി. എന്റെ കുടുംബാംഗങ്ങളെ, നമ്മൾ ഇന്ന് വികസിത ഭാരതത്തെക്കുറിച്ചുള്ള ചർച്ച നടക്കുമ്പോ അതിൽ സ്ത്രീശക്തി, ആ സ്ത്രീശക്തി ഒരു സുപ്രധാനമായിട്ടുള്ള ശക്തിയായിട്ട് മാറണം എന്ന് ആഗ്രഹിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ അമ്മമാരും സഹോദരിമാരും പെൺകുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടിയിട്ട് അവസരങ്ങളുടെ കലവറ തുറന്നിരിക്കുകയാണ്. പതിനഞ്ച് ലക്ഷം പതിനയ്യായിരം സ്ത്രീകളുടെ സ്വയം സഹായ സമൂഹങ്ങൾക്ക്, എസ് എച്ച് ജികൾക്ക് ഡ്രോൺ കിട്ടും. എന്താ ഉറപ്പ്? കാരണം മോദിയുടെ ഗ്യാരണ്ടി ഉണ്ട് അക്കാര്യത്തിൽ. രണ്ട് കോടി സ്ത്രീകൾ, ഈ രാജ്യത്തെ സ്ത്രീകൾ ലക്ഷ ലക്ഷാധിപതികളാകും. എങ്ങനെ സാധിക്കും? മോദിയുടെ ഗ്യാരണ്ടി ഉണ്ട്.